ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ നിങ്ങളും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പെരയിൽ പോയിരുന്നല്ലോ, അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ പിറ്റേന്ന് ഞാൻ പോയതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ ഇതാ വൈകുന്നേരം ഫ്ലവർ ഷോക്ക് വേണ്ടി പോവാണ്. രാത്രി ഇങ്ങനെ സെറ്റാക്കിയതാണ് എവിടാ പോവാന്നിങ്ങനെ. ആദ്യം വിചാരിച്ച് കാരാപ്പുഴ പോവാന്ന്, പിന്നെ വിചാരിച്ച് പടിഞ്ഞാറത്തറ ഡാം പോവാ വിചാരിച്ച്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ വിചാരിച്ച് വേണ്ട, ഫ്ലവർ ഷോക്ക് പോവാം, അതൊക്കെ പിന്നെയും പോവാമല്ലോ. ഫ്ലവർ ഷോ പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളത്, അങ്ങോട്ട് കഴിയുമല്ലോ വിചാരിച്ച്. പിന്നെ പോയവരൊക്കെ കുറച്ച് രസമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ പോവാ വിചാരിച്ച്. അങ്ങനെ ഇതാ ഞാനും മക്കളും പിന്നെ അമ്മച്ചിയുണ്ട്, പിന്നെ ആങ്ങളുടെ വൈഫുണ്ട്, മോളുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോവാട്ടോ. അപ്പോൾ ബസ്സിലാണ് പോണേ. ഇത് വെച്ചാൽ ഒരു കുറുക്ക് വഴിയാണ്. ഇത് നമ്മളെ റോട്ടുമ്മലേക്ക് ഒരു കുറുക്ക് വഴിയുണ്ട്. അതിൽക്കൂടെ ഇങ്ങനെ പെട്ടെന്നെത്തും ഇതിലേ പോയാൽ. അങ്ങനെ ഇതാ റോട്ടുമ്മലെത്തി. പിന്നെ ഇനിയിപ്പം ബസ്സിന് പോകണം. ഓടത്തോടുന്ന് പോകാൻ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് പോകണം. ഞാൻ ഒറ്റയ്ക്കെന്ന് വെച്ചാൽ ഞാനും മക്കളും മാത്രം പോകണം. അപ്പം ഞങ്ങൾക്ക് രാത്രി സെറ്റാവില്ല കേട്ടോ. നമ്മളെ ഓടത്തോട് വെച്ചാൽ ഒരു വൈകുന്നേരമായാൽ പന്നികളിറങ്ങും, ആന ഇറങ്ങും, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. എപ്പോഴും ആന ഉണ്ടാവില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറങ്ങും. പിന്നെ പന്നികൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് പേടി, നമുക്ക് പോയിട്ട് ഇങ്ങനെ രാത്രി വരാനൊന്നും പറ്റില്ല. പിന്നെ വെച്ചാൽ ഫ്ലവർ ഷോ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് രാത്രിയാണ് കാണേണ്ടത്. ഏറ്റവും ഭംഗി രാത്രിയാണല്ലോ, നല്ല രസം രാത്രിയാണ്. അപ്പോൾ ഇവിടെ നിന്നാവുമ്പോൾ ഇവരെല്ലാവരും ഉണ്ടാവും, നമുക്ക് ബേജാറില്ലാതെ തിരിച്ച് വരാമല്ലോ. അങ്ങനെ ഇതാ പിന്നെ പോകാൻ തീരുമാനിച്ച്. ഇതിപ്പോൾ നമ്മുടെ പള്ളി, അതിൻ്റെ കുറച്ച് അപ്പുറത്തുള്ളത് മദ്രസ, ഒക്കെ അടുത്തടുത്താട്ടോ. അങ്ങനെ ഇതാ ബസ്സൊക്കെ കിട്ടി ഞങ്ങളിങ്ങനെ പോവാണ്. പിന്നെ പുരേന്ന് പോകുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരം എന്ന് വെച്ചാൽ മോനെ ഞാൻ എടുക്കേ വേണ്ട, ആങ്ങളുടെ മോളും ഉണ്ട്. ഒരു മാറി മാറി എടുത്തോളും. തരൂല കേട്ടോ, ചോദിച്ചാലും തരില്ല. അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ. കുട്ടീനെ എടുക്കാൻ ആളെ പ്രശ്നമേ ഇല്ല എനിക്ക് അവിടെ പോയാൽ. ഇവിടെ നിന്നാകുമ്പോൾ നമ്മളെടുത്തെടുത്ത് നമ്മളെ കൈയിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ഒടിഞ്ഞു പോകുള്ളൂ ചില സമയത്തൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തി. പിന്നെ ഇതാ ഫ്ലവർ ഷോൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാട്ടോ, ഞാൻ അതിൽ കയറും ഇതിൽ കയറും അതിൽ കയറും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവിടെ പോയാൽ ആ വലിയ യന്ത്രൂഞ്ഞാലൊക്കെ കണ്ടാൽ അവർക്ക് പേടി കേട്ടോ. പിന്നെ ലാസ്റ്റ് വലിയ പേടിയില്ലാത്ത എന്തെങ്കിലും സംഭവത്തിലേക്ക് കയറുള്ളൂ അവർ. വലിയ പറഞ്ഞിട്ടൊക്കെ പോകും, പറയണ കേട്ടോ വിചാരിക്കും എല്ലാത്തിലും കയറുന്നൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം അവിടെ എത്താനായി. പിന്നെ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഞങ്ങൾ കയറാൻ ആയ സമയമാകുമ്പോൾ ഇരുടാവാൻ തുടങ്ങി കേട്ടോ. നമുക്ക് രാത്രിയാകുമ്പോഴാണ് ഇത് ഏറ്റവും ഭംഗി ഉണ്ടാവുക. പകലൊരു സുഖം ഉണ്ടാവില്ല, പിന്നെ വെയിലും അല്ലേ. അപ്പോൾ ഏറ്റവും നല്ലത് രാത്രി തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലവർ ഷോ അത്ര വലിയ രസമൊന്നുമില്ലായിരുന്നു. ഇപ്രാവശ്യം പോയവരൊക്കെ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറച്ച് വെറൈറ്റി ഐറ്റംസ്, പാമ്പ്, അതുപോലെ കിളികൾ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കയറി. അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ടിക്കറ്റിന് 80 രൂപയാട്ടോ ഇപ്രാവശ്യം. പിന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട, അതിൻ്റെ മുകളിലുള്ള എല്ലാവർക്കും പിന്നെ 80 രൂപയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം എൻട്രി കുറച്ച് എന്താ ഒരു സ്പേസ് ഇല്ലാത്തൊരു വഴി കൂടെ അങ്ങനെ പോയി. പിന്നെ അവിടെ നിന്നാണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഇപ്പം എന്താ, പിന്നെ കുറേ ചെടികളാണ്. ഈ ചെടി ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും, പക്ഷേ ഇവരെങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണം, നമ്മൾ എത്ര എത്ര മെനക്കെട്ടാലും ഇങ്ങനെ ആവില്ല കേട്ടോ. നഴ്സറിക്കാരുണ്ടാക്കണ എങ്ങനെയിരിക്കും കേട്ടോ. അതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. അത് എത്രയോ മാസങ്ങൾ മുമ്പ് ഒരു ഇങ്ങനെ സെറ്റാക്കണതാണ് കേട്ടോ. ഓരോ എത്രയോ ദിവസത്തെ ഒരു പണികളാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഇപ്രാവശ്യം ഏറ്റവും ഒരു അബദ്ധം വന്നു വെച്ചാൽ ഈ നടക്കുന്ന വഴി കൂടെ ഒരു നീല ഒരു നമ്മളിങ്ങനെ ഷെഡൊക്കെ കെട്ടി ഇങ്ങനെ മറക്കുന്നൊരു സംഭവമല്ലേ, അങ്ങനത്തെ ഒരു നെറ്റില്ലേ, ആ സംഭവം നിലത്തിട്ടിട്ടുണ്ട് നടക്കുന്ന കൂടെ. അത് ഭയങ്കര അബദ്ധമായി. എത്രയോ ആൾ നമ്മുടെ മുമ്പിൽ തന്നെ വീണിട്ടുണ്ട്. ഞാനും വീഴാൻ പോയി. പിന്നെ ഉമ്മച്ചീൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ പേടി. പിന്നെ വിഗോ വിഗൂലേ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. എല്ലാവരും ബൈക്കിൽ പോയിട്ടുണ്ട്. കുറേ ആൾക്കാർ നമ്മളെ മുമ്പിൽ തന്നെ വീണിട്ടുണ്ട് കേട്ടോ. ഭയങ്കര അബദ്ധമായി പോയി സംഭവം ഇട്ടത്. എന്തായാലും ഇതുവരെ നമുക്കൊരു എന്താ നിലത്ത് കൂടെ അങ്ങനെ ഒരു വഴിയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്താ ഇവരിങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് ചെയ്തതായിരിക്കും. പക്ഷേ എന്താ പറയുക, ഒരു അബദ്ധമായിട്ടുണ്ടത്. പിന്നെ ഓരോരോ സെക്ഷനിൽ ചെടികളെ കണ്ടാൽ അവിടെ അങ്ങനെ നിന്ന് പോകും. അത്രയും ഭംഗിയുണ്ട്. ഏത് ഭാഗത്തേക്കാണ് നോക്കണ്ടേന്ന് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അത്രയും രസമുണ്ട്. പിന്നെ കുറേ ഫോട്ടോ സെക്ഷനും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ അടിപൊളി ഒരു ഏരിയ ആക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഇപ്രാവശ്യം. പിന്നെ കുറച്ച് നേരം അങ്ങ് നടന്നപ്പോൾ ഐസ്ക്രീമിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും മക്കൾസ് അവിടെ ഒന്ന് സ്റ്റക്ക് ആവുമല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ പോയി. ഇപ്രാവശ്യം എല്ലാത്തിനും നല്ല വിലയാട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും എല്ലാ സാധനത്തിനും വില കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഞങ്ങളെല്ലാവരും കൂടെ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി. ഞാൻ എവിടെ പോയാലും അധികം വാനിലേ മേടിക്കുള്ളൂ. എനിക്ക് അങ്ങനത്തെ വലിയ മറ്റേ ഫ്ലേവറൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ബട്ടർ സ്കോച്ച് ഉണ്ടായിരുന്നു, അത് പിന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ കഴിച്ചപ്പോൾ അത് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വാനില തന്നെ മേടിച്ചു. അങ്ങനെ ദാ പിന്നെ നമ്മൾ നടത്തം തുടങ്ങി.
ഈ ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കയറി പോണത് കിളികളുടെ ഒരു ലോകത്തേക്കാട്ടോ. കുഞ്ഞു കുഞ്ഞു കിളിയാണ്, പക്ഷെ നല്ല രസമുണ്ട്. നമ്മളെ മുമ്പ് കൂടെ ഇങ്ങനെ എന്താ പാറിങ്ങനെ പറന്ന് കളിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് പിന്നെ ഒരു ഓപ്പണായിട്ടാണ്, കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇലയൊക്കെ വെച്ച് അങ്ങനെ മരങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഫുള്ളിങ്ങനെ കവർ, ചുറ്റുപാടും മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഫുള്ള് തുറന്നിട്ടിരിക്കുക. അപ്പം നമ്മുടെ മുമ്പ് കൂടി നമ്മുടെ കൈയിന്റെ ഇപ്പുറത്ത് കൂടി അപ്പുറത്ത് കൂടിയൊക്കെ ഇങ്ങനെ തലയമ്മ കൂടിയൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കും കേട്ടോ. പക്ഷെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കങ്ങനെ നമ്മൾ കിട്ടില്ല, നമ്മൾ കൂട്ടുന്നല്ലേ കാണുള്ളൂ. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളി. ഇതിനുള്ളിൽ രണ്ട് ഭാഗത്തും ഓരോ പിന്നെ ഡോറുണ്ട്. അതുപോലെ അവിടെ രണ്ട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ കയറിയാൽ പെട്ടെന്ന് വാതിലെടുക്കുക, അല്ലെങ്കിൽ കിളികൾ പുറത്തു പോകുമല്ലോ. അപ്പം അതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇവിടെ പാമ്പാണ്. ഇത് പിന്നെ ടുട്ടുവിന്റെ കൂട്ടുകാരനെ ആദ്യം ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവിടെ സംഭവം ഉണ്ട്, അപ്പോൾ ഞാൻ വരുമേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പിടിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചെക്കൻക്ക് ഒരു പേടിയില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഭയങ്കര പേടി, ഒരു അറപ്പും തോന്നിയിരിക്കുന്നു. അപ്പം ഇവനിങ്ങനെ കഴുത്തിലിട്ടപ്പം ചുറ്റും നിറച്ചും ആൾക്കാർ തന്നെ, എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളെ ഇപ്പോൾ ഓൻ കയറിയ സമയത്ത് കുറേ ആൾക്കാർ കയറി, എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഓനെ നോക്കുക കേട്ടോ. ഒരു പേടിയെന്ന് പറയുന്ന സാധനം അതിനില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ റോബോട്ടിന്റെ അടുത്തെത്തി. പിന്നെ പാമ്പ് കിളി അവിടെ കയറാൻ പൈസ ഒന്നും വേണ്ട, പക്ഷെ ആ പാമ്പിനെ പിടിച്ച് കഴുത്തിലിടാൻ അതിനൊക്കെ 100 രൂപ കേട്ടോ ചാർജ്. പിന്നെ ഇതാ നമ്മൾ ഇവിടെ എത്തി. അവിടെ നമ്മളെ ബിഗ് ബോസ് സ്പൈക്കൂട്ടനുണ്ട്.
ഹായ് പറ, ഹായ് പറ, കൈ കൊടുക്ക്. ഇതല്ലേ ബിഗ് ബോസിലുള്ള?
ഇപ്പൊ വരും.
അതന്നത്.
അതുപോലത്തെ വേറെ ഉണ്ടാക്കി.
ഇനി അങ്ങോട്ട് ഫുള്ള് സ്റ്റാളുകളാട്ടോ. എല്ലാ പിന്നെ ഷോപ്പുകളും ഏകദേശം എല്ലാ സ്റ്റാളും ഫില്ലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ കുറേ ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾ അധികം സാധനം വാങ്ങിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഫില്ലായിട്ട് കുറേ സംഭവങ്ങൾ ഇങ്ങനെ നിരത്തി കാണുമ്പോൾ നല്ല രസമല്ലേ കാണാനൊക്കെ. പിന്നെ ഇവിടെ കുറേ എന്താ വറുത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഈ കടല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് മേടിച്ചിട്ടാണ്, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇനി അങ്ങോട്ട് ഫുള്ള് സ്റ്റാളാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇതൊരു ഗെയിമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പം അത് അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞിട്ടിട്ടു. പിന്നെ ഭയങ്കര പേടിയൊക്കെ ആവുന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതിനെപ്പറ്റി അറിയില്ല, ശരിക്കും അറിയില്ല. ഓൻ്റെ ഇത് കണ്ടപ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ മുളക് ബജി ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു, അങ്ങനത്തൊക്കെ കഴിച്ച് പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്തല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ. ഇനിയിപ്പം ഇവിടെ ഫുള്ള് റൈഡും കാര്യങ്ങളും.
Thank you. ഒരിക്കൽ കൂടി ചെമ്പ്ര മ്യൂസിക് ബാൻഡിന് വേണ്ടി ഹൃദയംഗതമായ സ്വാഗതം നിങ്ങൾക്ക് ഏവർക്കും അറിയിക്കുകയാണ്. അടുത്തതായി ഒരു തമിഴ് ഗാനം നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു. പക്ഷേ ഒട്ടനവധി വേദികളിലൂടെ നമുക്ക് പരിചയപ്പെട്ടിട്ടുള്ള
അങ്ങനെ മക്കൾസിനെയൊക്കെ റൈഡിലും കാര്യങ്ങളൊക്കെ കയറ്റി. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് ചോളപ്പൊരി അതുപോലെ പൊരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ദാ ഇനിയിപ്പോൾ പോവുകയാണ്. നല്ല രാത്രിയായി, 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് ബോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പം ജുജുകൂട്ടൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ പിന്നെ ദാ ഇനിയിപ്പോൾ പുരയ്ക്ക് പോകണം. ആങ്ങളുടെ മോൻ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് രാത്രിയത്തെ ഒരു രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി ഒരു വൈബാട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം എല്ലാവരും വരാൻ പറ്റണവരൊക്കെ എന്താക്കുക, പിന്നെ രാത്രി വരിക, രാത്രി നല്ല രസമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.